Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെ വീട്ടിലെ കിച്ചണിലും നമ്മൾ വേസ്റ്റാക്കി കളയുന്ന വെള്ളമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല കിടിലൻ ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് നല്ല ഉപയോഗപ്രദമായിട്ടുള്ള കിച്ചൺ tips കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ടിപ്പ്, ബേ ലീഫൊക്കെ അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ. നമ്മൾ ബിരിയാണിയിലും അതുപോലെ കറികളിലൊക്കെ അത് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ അച്ചാറിട്ട് വെച്ച കുപ്പി നമ്മൾ എത്ര കഴുകിയാലും ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബേ ലീഫ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ട് നമ്മൾ അത് കുപ്പിയിലിട്ട് വെച്ചിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ആ സ്മെല്ല് പോയി കിട്ടും കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളൊരു 1-2 ദിവസം കഴിഞ്ഞിട്ട് ആ കുപ്പി എടുത്ത് നോക്കിക്കുകയാണെങ്കിലും അച്ചാറിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന കുപ്പിയിൽ പ്രാണിയോ ചെള്ളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരു ബേ ലീഫും കൂടി ഇട്ട് വെക്കുകയാണെങ്കിലും ആ പ്രാണിയോ ചെള്ളോ ഒന്നും ആ കുപ്പികളിൽ വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുന്ന തുണികളുടെ ബാസ്ക്കറ്റ് എപ്പോഴും ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബേ ലീഫ് എടുത്തിട്ട് എന്നിട്ട് അതിൽ കർപ്പൂരം ആക്കിയിട്ട് അതൊന്ന് പൊതിഞ്ഞ് ഈർക്കിള കൊണ്ട് എന്തുകൊണ്ടെങ്കിലും കുത്തി വെച്ചതിന് ശേഷം ആ ബാസ്ക്കറ്റിൻ്റെ അടിയിൽ ഇട്ട് വെക്കുകയാണെങ്കിലും ആ ബാസ്ക്കറ്റിൻ്റെ ബാഡ് സ്മെല്ല് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ അതിൽ പ്രാണികൾ വന്നിട്ട് ഇങ്ങനെ പാറി വന്നിരിക്കാനും പിന്നെ അതുപോലെ അത് ചീത്തയായി പോവാനൊക്കെ കാരണമാവും. അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബേ ലീഫും അതിൻ്റെ ബേ ലീഫ് താഴെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കുകയും അല്ലെങ്കിൽ ബേ ലീഫ് ഒരു സൈഡിൽ വെച്ച് കൊടുക്കുകയും എന്തെങ്കിലും ചെയ്താൽ മതി. ഒന്നില്ലെങ്കിൽ പച്ച ബേ ലീഫ് അങ്ങനെ പരത്തി വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഉണങ്ങിയ ബേ ലീഫ് എടുത്തിട്ട് അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ കഞ്ഞിവെള്ളം വെച്ചിട്ട് 2 ടിപ്പാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. ആദ്യം ഞാനിതാ ഇതിന്ന് കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാദ്യം നമുക്ക് ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് വെക്കാം. ഇനി ഞാനിതാ അവിടെ ഒരു പഴയൊരു കപ്പ് എടുത്തിട്ടുണ്ടോ. പഴയ ഏതെങ്കിലും ഒരു ഐസ്ക്രീമിൻ്റെ ഡപ്പയോ കപ്പോ എന്തെങ്കിലും എടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ടൂത്ത് പേസ്റ്റാണ് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ആകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഈ വെള്ളമൊക്കെ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുക എന്നുള്ളത് കാണാം. ഇതുകൊണ്ട് നമുക്ക് ബാത്റൂമിലെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സോപ്പിൻ്റെ വെള്ളം തട്ടിയിട്ട് നിറം മങ്ങിയ പോലെ തോന്നിക്കും. പിന്നെ അതുപോലെ അതിൽ പാടോ അല്ലെങ്കിൽ അതിലൊരു കറുത്ത കുത്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതിനൊക്കെ ഈ വെള്ളം നല്ലൊരു യൂസ്ഫുള്ളാണ്. ഈ വെള്ളം കൊണ്ട് നമ്മൾ തൊടുമ്പോഴേ അതൊക്കെ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. കണ്ടോ, അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന സോപ്പിൻ്റെ പാടോ അംശമോ ഒക്കെ അതാ പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ ടാപ്പ് പിന്നെ സ്റ്റീലിൻ്റെ ബാത്റൂം ഫിറ്റിങ്സൊക്കെ നമുക്ക് നല്ല ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെള്ളമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ നേരത്തെ നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അത് അതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഇനി അത് മാറ്റിയതിന് ശേഷം ഇതാ ഞാൻ എൻ്റെ കൈയാണ് കേട്ടോ അതുകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഫേസോ കൈയോ ഏതാണെങ്കിലും മസാജ് ചെയ്ത് കഴിഞ്ഞാലും നല്ലൊരു ക്ലീനായിട്ട് നമുക്ക് ഗ്ലാസ് സ്കിന്നായിട്ട് കിട്ടും. നമുക്കൊക്കെ അറിയാമല്ലോ കൊറിയക്കാരുടെ ഗ്ലാസ് സ്കിന്നിൻ്റെ രഹസ്യം. അവരൊക്കെ റൈസ് വാട്ടറാണ് അതിൽ യൂസ് ചെയ്യുന്നത്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളെ കൈയും ഫേസൊക്കെ അതുകൊണ്ടൊന്ന് മസാജ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നൊട്ടും ചുളിവില്ലാതെ നല്ല യങ്ങായിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും സോഫ്റ്റ് ആവാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.